വഞ്ചിയൂർ കോടതിയിൽ നിന്ന് AK Stephen കൂടി വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, വാദം പൂർത്തിയായതാണ്. കോടതി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രതിഷേധത്തിന് വരുമ്പോൾ പട്ടികയുമായാണോ വരുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമടക്കം കോടതി ഉന്നയിച്ചിരുന്നു. വാദത്തിന്റെ സമയത്ത് നടന്ന കാര്യങ്ങൾ.
Arya, Vanchiyoor judicial first class magistrate കോടതിയാണ് ഈ വാദം കേട്ടത്. അതിനെ തുടർന്ന് ഏറ്റവും പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ ഇരിക്കുകയാണ് രാഹുൽ, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോകേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് കോടതിക്ക് മുന്നിലേക്ക് വെച്ചത്. അങ്ങനെ കോടതി വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. പരിശോധന ഫലം കൂടി ലഭിച്ച ശേഷമായിരിക്കും ഈ കോടതിയിൽ നിന്ന് ഒരു അന്തിമ തീരുമാനം, പ്രത്യേകിച്ചും ജാമ്യം അനുവദിക്കണമോ വേണ്ടമോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുക. വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും കഴിഞ്ഞ ദിവസം മാത്രമാണ് ആശുപത്രിയിൽ നിന്നും വന്നതെന്നും രാഹുൽ കോടതിയെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി ജനറൽ ആശുപത്രിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോയത്. രാവിലെ ഇത്തരത്തിൽ ഇവിടെ വൈദ്യപരിശോധനയ്ക്ക് ജനറൽ ആശുപത്രിയിൽ തന്നെ കൊണ്ടുവരുമെന്നുള്ളതായിരുന്നു ആദ്യ വിവരം. പക്ഷേ പോലീസ് അവിടെ നിന്നും സാധാരണഗതിയിൽ ജനറൽ ആശുപത്രിയിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഇത് രാഹുലിനെ ഇന്ന് രാവിലെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയത് ഫോർട്ട് ആശുപത്രിയിലാണ്. ഈ Rahul Mamkootathil സെക്രട്ടേറിയറ്റ് സമരത്തിനിടെ സ്ത്രീകളെ മുന്നിൽ നിർത്തി പോലീസിനെ പട്ടികകൊണ്ട് അടിച്ചു എന്ന് ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് പോലീസ് കോടതിയിൽ പറഞ്ഞു. രാഹുലിന് ഉടനടി ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. അറസ്റ്റ് ചെയ്ത വാഹനത്തിൽ കയറ്റിയ പ്രതികളായ youth congress പ്രവർത്തകരെ മറ്റ് പ്രതികൾ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതോടൊപ്പം തന്നെ നാലാം പ്രതിയായ രാഹുലിന് ജാമ്യം അനുവദിച്ചാൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് നിയമ
സ്റ്റെഫിൻ, അപ്പോഴും Rahul Mamkootathil നാലാം പ്രതിയാണ്. ഒന്നാം പ്രതിയുണ്ട്, VD സതീശനുണ്ട്, ഷാഫി പറമ്പിലുണ്ട്. പ്രതിപക്ഷ നേതാവും മറ്റ് MLA-മാരും പുറത്തു നിൽക്കുമ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം ഈ അസാധാരണമായ നീക്കത്തിലൂടെ അറസ്റ്റ് ചെയ്തു? അങ്ങനെ ഒരു ചോദ്യം ഉയർന്നില്ലേ കോടതിയിൽ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെ ഈ കോടതിയിൽ ഇന്ന് ഈ വാദം കേൾക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഈ രാഹുലിനെ സംബന്ധിച്ചിടത്തോളമുള്ള
മടങ്ങി വരാം. രണ്ടാം വട്ട വൈദ്യ പരിശോധന അത് കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. ആ പരിശോധനാ ഫലത്തിന്റെ വിവരങ്ങൾ ഒരുപക്ഷെ ലഭ്യമായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അമൽ ജനറൽ ആശുപത്രിയിൽ നിന്ന് തുടരുന്നുണ്ട്. അമൽ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ വൈദ്യ പരിശോധനയിൽ?
ആര്യ, കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. കോടതി നടപടി പുരോഗമിക്കുകയാണ്. നേരത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിന്റെ ഫലം ഇതിനോടകം തന്നെ കോടതിക്ക് മുൻപിലേക്ക് പോലീസ് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അത് പരിശോധിച്ച ശേഷം കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു വിധി അല്പസമയത്തിനകം ഈ ജാമ്യാപേക്ഷയിൽ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.